അവാർഡ് Mammootty യെ മറികടന്നുകൊണ്ട് കാന്താര എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിന് നമ്മുടെ ഋഷഭ് ഷെട്ടി കൊണ്ടുപോയി. എന്ത് തന്നെയായാലും ഇവിടെ മറ്റുള്ളവർ ഋഷഭ് ഷെട്ടി കൊണ്ടുപോയി എന്നുള്ളത് ഒരു വാർത്ത മാത്രമാണ്, അതിനെ എത്രത്തോളം വിശ്വസിക്കാമെന്ന് പറയാൻ സാധിക്കത്തില്ല. പക്ഷേ ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മമ്മൂട്ടിക്ക് അവാർഡ് കൊടുക്കുന്നില്ല എന്നുള്ളതിനേക്കാൾ അപ്പുറമായിട്ട് അവാർഡ് കിട്ടുന്നവരുടെ പ്രകടനങ്ങൾ എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. മികച്ച പ്രകടനത്തിനാണ് അവാർഡ് കൊണ്ടുപോകുന്നത് എന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, പക്ഷേ അതല്ല ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Mammootty നായകനായി വന്ന പേരൻപ് എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിൻ്റെ പേരിൽ Mammootty നാഷണൽ അവാർഡിനെ പരിഗണിക്കുകയും പിന്നീട് ആരാധകരെല്ലാം തന്നെ വലിയ കാര്യമായിട്ട് അത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയില്ല. കിട്ടിയില്ല എന്നോ കൊടുത്തില്ല എന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം. എന്ത് തന്നെയായാലും മമ്മൂട്ടിക്ക് ആ വർഷത്തെ നാഷണൽ അവാർഡ് കിട്ടിയില്ല. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അദ്ദേഹം ഫൈനൽ റൗണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ ഫൈനൽ റൗണ്ടിലേക്ക് എത്താൻ അദ്ദേഹത്തെ സഹായിച്ച സിനിമ എന്ന് പറയുന്നത് നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന ചിത്രം തന്നെയാണ്. അതിലെ മികച്ച പ്രകടനം തന്നെയാണ് Mammootty യെ ആ ഒരു അവാർഡിൻ്റെ ഫൈനൽ റൗണ്ടിലേക്ക് എത്തിച്ചിരിക്കുന്നതും. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ പ്രാവശ്യവും മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടുമോ എന്നുള്ളൊരു കാര്യം വലിയ ഒരു സംശയമായിട്ട് തന്നെ നിൽക്കുകയാണ്. നിലവിൽ പുറത്തു വരുന്ന വാർത്തകളെ വിശ്വസിക്കാമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹിന്ദി ബെൽറ്റിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകളെ വിശ്വസിക്കാമെന്നുണ്ടെങ്കിൽ, കഴിഞ്ഞ വർഷങ്ങളിലെ അവാർഡുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ആയുഷ്മാൻ ഖുറാനയും വിക്കി കൗശാലും അവാർഡ് നേടിക്കൊണ്ട് പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. എന്ത് പ്രകടനമാണ് അവർ ഒരു നാഷണൽ അവാർഡിന് അനുയോജ്യമായ രീതിയിൽ പ്രകടിപ്പിച്ചത് എന്ന് ആ സിനിമ എത്ര പ്രാവശ്യം കണ്ടിട്ടും മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ തൻഹാജി എന്ന് പറയുന്ന സിനിമയിലെ പ്രകടനത്തിന് അജയ് ദേവ്ഗൺ നാഷണൽ അവാർഡ് കൊണ്ടുപോകുന്നത് കണ്ടു. അത് എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിലെ ആ ഒരു കഥാപാത്രത്തെ അത്രയും മോശമായിട്ട് അഭിനയിച്ച് ഫലിപ്പിക്കാൻ അദ്ദേഹത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ ഒരു മികച്ച പ്രകടനത്തിന് നല്ലൊരു അവാർഡ് കിട്ടിയത് എന്ന് പറയുന്നത് ധനുഷിനാണ്. അസുരൻ എന്ന് പറയുന്ന സിനിമയിലെ പ്രകടനത്തിന് ധനുഷ് രണ്ടാമത് നാഷണൽ അവാർഡ് നേടുകയുണ്ടായി. അത് ഒരു മികച്ച കഥാപാത്രമായിരുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. എന്നാൽ ഇപ്പോൾ അതല്ല അവസ്ഥ. ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന കാന്താര എന്ന് പറയുന്ന സിനിമയെ പലരും ഡീഗ്രേഡ് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിലെ പ്രകടനത്തെ തള്ളിക്കളയുന്നുണ്ട് എന്നുണ്ടെങ്കിലും അതിലെ ഗംഭീരമായിട്ടുള്ള പ്രകടനം തന്നെയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. മമ്മൂട്ടിക്ക് അവാർഡ് കൊടുക്കാൻ താല്പര്യമില്ല എന്നുള്ളൊരു ഘട്ടത്തിലാണ് ജൂറി അംഗങ്ങൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അവാർഡ് പോകുന്നത് ഋഷഭ് ഷെട്ടിക്ക് തന്നെയായിരിക്കും. എന്ത് തന്നെയായാലും നിങ്ങളുടെ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു, ആരാണ് കൊണ്ടുപോകാൻ സാധിക്കുന്നത്.